പാലായിൽ തുടർച്ചയായി വൈദ്യുതി മുടക്കമുണ്ടാകുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലാ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വൈദ്യുതി ഭവന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. പാലായിലെ വൈദ്യുതി മുടക്കത്തിന് ശാശ്വത പരിഹാരമായി കൊണ്ടുവന്ന കേബിൾ സിസ്റ്റം പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുകയാണെന്ന് കെ വി വി എസ് ആരോപിക്കുന്നു. കോടികൾ മുടക്കി സ്ഥാപിച്ച ഈ സംവിധാനത്തിലെ അപാകതകൾ പാലായിൽ വൈദ്യുതി വിതരണം തടസ്സപ്പെടുത്തുകയാണ്. പാലായിലെ വ്യാപാരികളും സാധാരണ ജനങ്ങളുമാണ് ഇതുമൂലം ദുരിതത്തിലാകുന്നത്. ഹോട്ടലുകൾ, ബേക്കറികൾ തുടങ്ങിയ സ്ഥാപനങ്ങളിലെ ഭക്ഷ്യവസ്തുക്കൾ കേടായി പോകുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുന്നു. ജനറേറ്ററുകൾ പ്രവർത്തിപ്പിക്കാനായി വ്യാപാരികൾ ദിവസേന വലിയ തുക ചെലവാക്കേണ്ടി വരുന്നു. വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചിട്ടും വൈദ്യുതി തടസ്സം പരിഹരിക്കാത്തതിൽ വ്യാപാരികൾ പ്രതിഷേധിച്ചു. പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരമുണ്ടായില്ലെങ്കിൽ സമരപരിപാടികൾ ശക്തമാക്കുമെന്ന് K V V S Pala unit secretary V C Joseph പറഞ്ഞു. പ്രതിഷേധ ധർണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് വക്കച്ചൻ മറ്റത്തിൽ എക്സ് എം പി ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ കറണ്ട് ചാർജ് എവിടെയെങ്കിലും അടയ്ക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അവരെ അവർ ഫീസ് ഊരുകയും കറണ്ട് കണക്ഷൻ വിടുകയും ചെയ്യുന്ന കേരള കെ എസ് ഇ ബി ഇന്ന് വളരെയധികം നഷ്ടത്തിൽ ഓടുന്ന ഈ സംസ്ഥാന ഈ ഈ സംരംഭം എങ്ങനെ ഓടുന്നു അറിയണമെന്നുണ്ടെങ്കിൽ ട്രിവാൻഡ്രത്ത് ചെന്നാൽ അറിയാം. ട്രിവാൻഡ്രത്താണ് ഇവിടെ ഇതിൻ്റെ ഓഫീസ്. ഇത് ഭരിക്കുന്നവരുണ്ട്, മന്ത്രിയുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ ഒരു കാരണവശാലും ഞങ്ങൾക്കുള്ള വിഷമങ്ങൾ എത്രയാണെന്ന് അവരറിയുന്നില്ല. അവരുടെയൊക്കെ കണ്ണു തുറക്കാൻ വേണ്ടിയാണ് ഞങ്ങളിന്ന് ഞങ്ങൾ ചെറുപ്പക്കാർ, ഞാനല്ല, ഞാൻ വയസ്സാണ്, പക്ഷെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ചെറുപ്പക്കാർ, യുവ യൂത്ത് യൂത്ത് വിങ്ങാർ ഈ ഈ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനെല്ലാവരും കണ്ട് കണ്ണു തുറക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
ആന്റണി കുറ്റ്യാങ്കൽ, അനൂപ് ജോർജ്, ജോൺ ദർശന, എബിസൺ ജോസ് എന്നിവർ പ്രസംഗിച്ചു. വൈദ്യുതി തകരാറിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് വ്യാപാരികൾ നിവേദനം നൽകി.